നമസ്കാരം, News18 Pothuvedhiയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ മരണവാർത്ത അറിയുന്നതിനേക്കാൾ ഭീകരമാണ് ഒരാൾ മരിച്ചോ ജീവിച്ചിരിക്കുന്നോ എന്നറിയാതെ അയാൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അത് അത്രത്തോളം ആശങ്കാജനകമാണ്. വീട്ടുകാരും ബന്ധുക്കളും മാത്രമല്ല, ഒരു നാടപ്പാടെ കാത്തിരിക്കുകയാണ് അർജുൻ എന്ന യുവാവിന് വേണ്ടി. എട്ടാം നാളാണ് ഇപ്പോഴും തിരച്ചിൽ തുടരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ആധുനിക സംവിധാനങ്ങളും തിരച്ചിൽ സംവിധാനങ്ങളും ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു രാജ്യത്താണ് ഒരു ലോറിയോടെ അപ്പാടെ മുങ്ങിപ്പോയിട്ട് അല്ലെങ്കിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിനടിയിലോ കാണാതായിട്ട് അതിനെ കണ്ടെത്താൻ എവിടെയുണ്ട് ആ ലോറി എന്നെങ്കിലും കണ്ടെത്താൻ കഴിയാത്ത ഒരവസ്ഥയിൽ നാട് നിൽക്കുന്നത്. അത്രത്തോളം ആശങ്കാജനകമായി തന്നെ നിൽക്കുകയാണ്. നമ്മുടെ സംവിധാനങ്ങളെ, സൈന്യത്തിൻ്റെ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങളെ, ഈ ലോറിയെ കണ്ടെത്താനുള്ള സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഫലപ്രദമായി നടക്കുന്നില്ലേ? അതേ പേരിന് മാത്രമാണോ? അതോ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ലേ? ഈ വിഷയം സ്വാഭാവികമായും ഏതൊരു സാധാരണ മനുഷ്യൻ്റെയും മനസ്സിലുയരുന്ന സംശയമാണ്. അതാണ് News18 pothuvedhi ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. നമസ്കാരം. കണ്ണൂരിൽ നിന്ന് ദാസനാണ് ആദ്യ പ്രേക്ഷകനായി എത്തുന്നത്. ശ്രീദാസൻ, ഒരു നാട് അപ്പാടെ കാത്തിരിക്കുകയാണ് കഴിഞ്ഞ 8 ദിവസമായി. ഒരാളെ കാണാതായതല്ല, ലോറിയോടെ ഒരാളെ കാണാതായതാണ്. ആ ലോറി അടക്കം എവിടെയെന്ന് കണ്ടെത്താൻ നമ്മുടെ ഈ ആധുനിക സംവിധാനങ്ങൾക്കടക്കം ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ അത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ശരിയായ ഒരു തെരച്ചിൽ അവിടെ നടക്കുന്നില്ലേ?
ഇത് ഒരു നാണക്കേടാണ്. ഇങ്ങനെ മറ്റ് രാജ്യങ്ങൾ അറിയുമ്പം തന്നെ നമുക്ക് നാണക്കേട്. ഒരു ആളും ലോറിയും മാത്രമല്ല, ഒരു ലോഡ് മരവും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഈ 2024 പോലത്തെ ഈ കാലഘട്ടത്തിൽ ഒരു മണ്ണിൻ്റെ അടിയിൽ സാധനം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊരു വിരോധാഭാസം പുറത്ത് പറയാൻ പറ്റുമോ? ഞാൻ പറയുന്നത് ഇവരെ എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ കേരളത്തിന്റെ ഭാഗത്തു നിന്നും ആദ്യം തന്നെ ഇടപെടണമായിരുന്നു. നമ്മളെ കുവൈത്ത് തീപിടുത്തമുണ്ടായപ്പോൾ നമ്മളെ മന്ത്രിയൊക്കെ അങ്ങ് പോയാൽ അതേ മന്ത്രി എന്തുകൊണ്ട് ഇവിടെ പോയില്ല? എല്ലാ ആൾക്കാരുടെ ഭാഗത്തും പിന്നെ കുറ്റകരമായ അനാസ്ഥ കാണിച്ച ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഇങ്ങനെ 8-9 ദിവസം മണ്ണിനടിയിൽ നാണക്കേടാണ്. ഈ ലോകത്തിന് മുമ്പിൽ നമ്മുടെ ഇന്ത്യ ആകെ നാറിപ്പോയിട്ട് നാണക്കേടായി പോയി നമുക്ക് പറയാനുള്ളത്. വല്ലാതെ വിഷമം തോന്നുന്നു.
ശരി, ശ്രീ ദാസിൻ്റെ അഭിപ്രായം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ശ്രീ ശശിധരനാണ് വയലാറിൽ നിന്ന് ചേരുന്നത്. ശ്രീ ശശിധരൻ, ഒരാളെ എവിടെയെങ്കിലും കാണാതെ പോകുന്നത് പോലല്ല, ഒരു ലോറി അപ്പാടെ ഈ പറയുന്നത് പോലെ തടിയൊക്കെ കയറ്റി ഒരു വലിയ ലോറി അപ്പാടെ കാണാതായിട്ട് ആ ലോറിയെങ്കിലും എവിടെ ഉണ്ട് എന്ന് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സംവിധാനങ്ങളുടെ വലിയ വീഴ്ച കൂടിയല്ലേ? നേരത്തെ ഒരു പ്രേക്ഷകനൊക്കെ പറഞ്ഞതുപോലെ ഇത് ലോകത്തിന് മുന്നിൽ കൂടി നമുക്ക് നാണക്കേടല്ലേ?
തീർച്ചയായും. കിരൺ കുറച്ച് ദിവസമായല്ലോ കിരണിനെ കണ്ടിട്ട്.
ഞാൻ കുറച്ച് ദിവസം ഇല്ലായിരുന്നു, വേറെ ചില തിരക്കുകളുമായി ബന്ധപ്പെട്ട് ആയിരുന്നു.
സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നാണക്കേടെന്നല്ല, ഒരു അത്ഭുതമായിട്ടാണ് ഇപ്പം ജനത്തിന് തോന്നുന്നത്. കാരണം എത്ര കോടി രൂപ ഇപ്പം പൊട്ടിപ്പൊടിച്ചു. ഇത് ആദ്യത്തെ 1, 2, 3 ദിവസങ്ങളിൽ ഒന്നും തന്നെ നടന്നില്ല എന്നുള്ളത് നമ്മുടെ രാജ്യം കണ്ടതാണ്. ഏതാണ്ട് ഈ തൊഴിലുറപ്പുകാർ പണിയെടുക്കും പോലെ ഏതാണ്ടൊക്കെ അവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കണതൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഒരു ഉന്നതനായ ഒരു വ്യക്തിയാണ് അതിൻ്റെ അടിയിൽ പോയെങ്കിൽ, ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആരുടെങ്കിലും ഒരു കുടുംബാംഗമാണെങ്കിൽ, ഒരു മന്ത്രി, ഒരു MLA ആണെങ്കിൽ ഈ അവസ്ഥയായിരുന്നു. അപ്പൊ സാധാരണക്കാരന് നമ്മുടെ രാജ്യത്ത് ഒരു പുല്ലുവില ഇല്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നൊരു സ്ത്രീയുടെ ജഡം കണ്ടത്, ഇങ്ങനെ ഒരു സ്ത്രീയെ കാണാതെ പോയാൽ പോലും ഇപ്പൊ എനിക്ക് തോന്നുന്നു കർണാടകത്തിനൊന്നും ജനത്തിനൊരു വിലയില്ലേ? എനിക്കറിയാൻ പാടില്ല, ഒരു മനുഷ്യജീവനൊരു വിലയില്ലേ? നമ്മുടെ ഇവിടെയാണെങ്കിൽ ഇത് എത്രയൊക്കെ പറയുമെങ്കിലും എന്ത് രാഷ്ട്രീയം പറയുമെങ്കിലും ഒരാളെ കാണാതെ പോയാൽ ജനം ഒന്നിച്ച് അഭിപ്രായ വ്യത്യാസമൊക്കെ മറന്ന് ഒന്നിച്ച് നിൽക്കും. അവിടെ റോബോട്ട് വരുമ്പോൾ നമ്മുടെ അവിടുത്തെ മുഖ്യമന്ത്രി നിരങ്ങി വന്നിട്ട് പോണ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിഹാസ്യമായിട്ടാണ് തോന്നുന്നത്. ഇതൊരു BJP സർക്കാരായിരുന്നെങ്കിൽ ഇവിടെ എന്ത് പ്രക്ഷോഭം നടന്നേനെ. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, സത്യമല്ലേ?
ശരി, എന്തായാലും താങ്കളുടെ അഭിപ്രായത്തെ മാനിക്കുന്നു. ഡേവിഡ് വിജയ് ആണ് പള്ളുരുത്തിയിൽ നിന്നും. ശ്രീ ഡേവിഡ് വിജയ്, സ്വാഭാവികമായും ഇങ്ങനെ ഒരു തെരച്ചിൽ നടക്കുമ്പോൾ ലോറിയല്ലേ കാണാതെ പോയത്, അത് അടുത്ത നിമിഷം തന്നെ കണ്ടെത്താനുള്ള സംവിധാനമൊക്കെ ഉണ്ടാവും ഈ രാജ്യത്തിന് എന്നാണ് നമ്മൾ കരുതിയത്. അത് കണ്ടെത്തുമെന്നൊരു വലിയ പ്രതീക്ഷയിലുമായിരുന്നു. അങ്ങനെ അല്ലാതെ ഒരു മനുഷ്യനെ ഏതെങ്കിലും ഒരു ഒഴുക്കിൽപ്പെട്ട് കാണാതെ പോയതല്ല, ഒരു ലോറി അപ്പാടെയാണ് പോയത്. എന്നിട്ടും 8 ദിവസമായി നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
അത് നേരത്തെ ആ പ്രേക്ഷകൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളത്. അപ്പൊ വേറെ വല്ല VVIPകളും അതിന്റെ അകത്തേക്ക് പോയിരുന്നെങ്കിൽ ഇപ്പൊ പ്രശ്നങ്ങൾ എന്തായേനെ എന്ന് മാത്രമല്ല, പ്ലെയിനാണ് കാണാതെ പോയിരുന്നെങ്കിൽ എത്ര ഹെലികോപ്റ്റർ വഴി തെരച്ചിലും അവിടെ ആളുകൾക്ക് വേണ്ടി എന്തുണ്ട്. lorry ഡ്രൈവർക്ക് എന്താ വിലയുള്ളത്? എന്തെങ്കിലും വിലയുണ്ടോ? ഒന്നാമത് ഈ ലോറി പോകുന്നത് മറ്റുള്ള വാഹനങ്ങളെ മാതിരി പ്ലെയിൻ പോകുമ്പോൾ ഗ്രൗണ്ട് കൺട്രോൾ സിസ്റ്റം ഉള്ള മാതിരി എന്തെങ്കിലും ഈ ചരക്ക് ലോറികൾക്ക് ഒരു സംവിധാനം ചെയ്യണം. അവർ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിന് വളരെ വളരെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു മനുഷ്യരാണ്. ഈ ട്രെയിനൊക്കെ പോകുന്ന വഴിക്ക് ചരക്ക് ഗതാഗതം ഇല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ ഇരുന്നാ നോക്കി ഇപ്പോഴും പല പച്ചക്കറികളും ഒരു സ്ഥലത്ത് കമത്തി ഇപ്പം വേറൊരു സ്ഥലത്ത് തീ പിടിച്ച വില വരുന്നത് എന്താ? അതിന്റെ ലോജിസ്റ്റിക്സ് ഇല്ലാത്തതുകൊണ്ടാണ് സഡൻ മൂവ്മെന്റ്. രണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കേണ്ട നല്ലൊരു ഫാക്ടറി ഇതിന്റെ അകത്തുണ്ട്. കാരണം വടക്കേ ഇന്ത്യയിലെ പോലെ ഹൈവേ 6ഉം 8ഉം ലൈനാക്കാൻ പറ്റില്ല മലയോരത്ത്. അവിടെ എപ്പോഴും ഒറ്റ ചെറിയ അതിൽ തന്നെ സഹിച്ചു പോയിക്കൊള്ളണം എന്നുള്ള നിലയിൽ വരിക അത്. കാരണം ഈ പശ്ചിമഘട്ടത്തിന്റെ അകത്തുള്ള കൺസ്ട്രക്ഷൻസ് അത്രയും സൂക്ഷിക്കണമായിരുന്നു. ഇത് അതൊന്നും ഇല്ലാതെ അവർ വരുത്തി വെച്ച വിനയാണ്. ഇതുകൂടാതെ പല വ്യക്തികളുള്ള
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് കൂട്ടിക്കൽ നിന്നും രവീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ രവീന്ദ്രൻ, 8-ാം ദിനവും നമ്മൾ കാത്തിരിക്കുകയാണ്, ഇപ്പോഴും കണ്ടെത്താനാവുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്?
അതെ, ഞങ്ങളൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ച ആളെന്ന നിലയിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ഇത് ആരെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അതെ, വലിയൊരു ദുരന്തമുണ്ടായത്.
ഞങ്ങളെ അടുത്ത് എൻ്റെ വീട് തൊട്ടടുത്തായിരുന്നു എന്ന് പറഞ്ഞ കൂട്ടിക്കൽ ഇരുന്നടെ കൊക്കാർ പഞ്ചായത്തിൽ പൂവഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മളിപ്പം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം 2-3 ദിവസത്തേക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ വേണ്ടത്ര രീതിയിൽ എല്ലാ കാര്യങ്ങളും നിലവിലുണ്ട്. പക്ഷെ അത് കിട്ടാതെ പോയതെന്ന് വെച്ചാൽ അതിഭയങ്കരമായ ഒരു പുഴയാണ് ഫ്രണ്ടില്, അതിഭയങ്കരമായ ഒരു ദുരന്തം തന്നെ ഉണ്ടായത്. നമ്മളതിനെ ചെറുതാക്കി കാണരുത്, ആരും ചെറുതാക്കി കാണരുത്. അതിഭയങ്കരമായ ഒരു ദുരന്തം അവിടെ ഉണ്ടായത്. 10-80 ടൺ വലിപ്പമുള്ള ടാങ്കർ വരെ എടുത്ത് ദൂരെ കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ മോശമാണോ? അപ്പൊ ഈ വണ്ടി അവിടെ ഇല്ല, കണ്ടില്ല, കിട്ടിയില്ലെന്നുള്ളൊരു സത്യമാണ്. നമ്മൾ അതിനകത്ത് ആരെയും കുറ്റം, നമ്മളിപ്പോ നമുക്കും അനുഭവം ഉണ്ടല്ലോ, പെട്ടിമുടിയിലും കവളപ്പാറയിലൊക്കെ ആൾക്കാരെ കിട്ടാനുണ്ടോ? അത് നമ്മൾ മറന്നു പോകരുത്, മറന്നു പോയിട്ട് നമ്മൾ സംസാരിക്കരുത്. കാരണം വെച്ചാൽ നമുക്ക് ഇപ്പോഴും 7 പേരെയും 4 പേരെയും നമ്മൾ അവസാനം ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള നമ്മൾ. അപ്പൊ നമ്മൾ അവരെ ആരെയും പരിചാരിയിട്ട് കാര്യമില്ല. ഇത് എവിടെ കിടക്കുന്നത്, എങ്ങനെ കിടക്കുന്നത് എന്നുള്ള മാക്സിമം തിരഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പുഴയുണ്ട്, അതുപോലെ ലോഡ് കണക്കിന് കുമിക്കടി കണക്കിന് മണ്ണ് കിടക്കുന്നു.
ശരി
അപ്പം നമ്മൾ അതിനകത്ത് തെറ്റി.
ശരി, നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. മഹിയാണ്. ശ്രീ മഹി, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? സാധാരണഗതിയിൽ ഒരാളെ കാണാതെ പോകുന്നതോ അല്ലെങ്കിൽ ഒരു ചെറിയ വാഹനം കാണാതെ പോകുന്നതോ അല്ല, വലിയൊരു ലോറിയാണ് മണ്ണിനടിയിലോ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലോ എവിടെയോ അപ്രത്യക്ഷമായിരിക്കുന്നത്. അത് കണ്ടെത്താനുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും നമ്മുടെ നാടിനില്ലേ? അതുകൊണ്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ലേ? എന്താണ് സംഭവിക്കുന്നത്?
അതാ സാറേ, അപ്പൊ കേരളത്തിലാണെങ്കിൽ ഇത് ഒരു ദിവസം മുമ്പേ ഇത് പൊക്കിയേനെ. ഈ സുധാനി ഇമാനെ കിടന്ന് ഇവിടെ കാണിക്കുന്ന വേല എന്താ? അവിടെ കോൺഗ്രസ് അല്ലേ ഭരിക്കണേ, ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കണത്. ഒരു ദിവസമായിട്ട്
കോൺഗ്രസ് ഭരിക്കുന്നതോ BJPയോ CPM അല്ല വിഷയം. വെച്ചാൽ അങ്ങനെ നമ്മുടെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല.
അല്ല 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 ശരിയല്ല, അല്ല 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 7 വർഷം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കറക്റ്റാക്കി ഇവന്മാര് അവർ സ്വന്തം കാര്യം നാട് വാക്കണത്. ഈ വി ഡി സതീശൻ സുധാകരൻ ഇവിടെ എന്തെല്ലാം വായി അടിക്കണേ.
ശരി ശരി മഹി, അങ്ങനെ നമ്മൾ ഈ സമയത്ത് ഒരു ദുരന്തത്തിന്റെ സമയത്ത് അങ്ങനെ ഏതെങ്കിലും പക്കാ രാഷ്ട്രീയം പറയേണ്ടതല്ല.
അവിടെ പോയി.
ആ ഒരു സർക്കാരിനെതിരെയൊക്കെയുള്ള വികാരം ഉണ്ടെങ്കിൽ അത് പറയാം, അതിനപ്പുറത്തേക്ക് നമ്മൾ രാഷ്ട്രീയം പറയുന്നതിൽ അർത്ഥമില്ല. ശ്രീ CK Ravichandran പിള്ളയാണ് ചേരുന്നത്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? നമ്മൾ സാധാരണഗതിയിൽ ഒരു വലിയ വാഹനം, ഒരു ചെറിയ വാഹനമല്ല, വലിയ വാഹനം ഒഴുക്കിൽപ്പെട്ടോ മണ്ണിനടിയിൽപ്പെട്ടോ കാണാതെ പോയി, അത് എവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാൻ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തിലൊക്കെ ചില പിഴവുകൾ കൂടിയല്ലേ അത്?
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഞാൻ ആ സഹോദരന്റെ പിന്നെ അപകടത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഇത് എന്ന് പറയുന്നത് ആരെയും കയ്യിലെ കുറ്റമല്ല. 8 ദിവസം കൊണ്ട് തെരച്ചിൽ നടത്തിയത് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഇച്ചിരി വീഴ്ച വന്നിട്ടുണ്ടായിരിക്കും. അത് അവിടെ ആ ഭാഗത്ത് അപകടം നടന്ന കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടാഞ്ഞോ കൊണ്ടായിരിക്കാം. സൈന്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈന്യം പിന്നെ ഈ 8 ദിവസം കൊണ്ട് തെരച്ചിൽ നടത്തിയപ്പോൾ മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റി നോക്കിയപ്പം പറഞ്ഞു അവിടെ ഈ സാധനം അവര് ഈ ലാറിയും ആ പയ്യനെ കാണാനില്ലെന്നാ. പക്ഷെ ഇങ്ങനെയുള്ള അപകടഘട്ടങ്ങളിലുള്ള പുഴയുടെ തീരത്തും നദിയുടെ തീരത്തും കായലിന്റെ ഭാഗത്തുമൊക്കെ സർക്കാർ, ഏത് സർക്കാരായാലും അവരെ ഇന്ന് വന്ന വീഴ്ചയാണ്. കാരണം പറഞ്ഞാൽ ഭരിക്കുന്ന സർക്കാരിനെയല്ല നമ്മൾ കുറ്റം പറയുന്നത്. ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ മുൻകരുതലായിട്ട് അതിനുള്ള സുരക്ഷിതത്വം ചെയ്യേണ്ടതാണ്. അത് കേരളത്തിലായാലും ഇന്ത്യയുടെ ഏത് സ്റ്റേറ്റിലായാലും. അത് നമ്മൾ ഭരിക്കുന്ന സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട്, ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ തെരച്ചിൽ നല്ല ഊർജിതമായാണ് രീതി നടക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളും സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാ സജ്ജീകരണങ്ങളും നല്ല രീതിയിൽ സൈന്യത്തിന്റെ.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. ചുനക്കരയിൽ നിന്നും സത്യനാണ്. ശ്രീ സത്യൻ, ഇത്ര വലിയൊരു ലോറി മണ്ണിനടിയിലോ വെള്ളത്തിനടിയിലോ പോയാൽ അത് എവിടെയുണ്ട് എന്ന് കണ്ടെത്താനുള്ള റഡാർ സംവിധാനങ്ങളോ അല്ലെങ്കിൽ അത്തരം ഡിറ്റക്ട് ചെയ്യാനുള്ള ആധുനിക യന്ത്ര സംവിധാനങ്ങളോ ഒന്നും നമ്മുടെ നാടിനില്ല എന്നാണോ, അതോ അതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നാണോ?
അല്ല സാറേ, നമുക്ക് സംവിധാനങ്ങളുണ്ട്. നമുക്കതിന് വേണ്ട സംവിധാനങ്ങളുണ്ട്. കാരണം ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഒരു പരിധി വരെ നമുക്കത് പിന്നെ കണ്ടെത്താൻ കഴിയും. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആ മൺകൂന കിടക്കുന്നതിനകത്ത് ഈ വെഹിക്കിൾ ഉണ്ടെന്നുള്ളതാണ്. കാരണം ആ സൈഡിലിട്ടിരുന്ന വണ്ടി അതിന്റെ മേളിലേക്ക് മറ്റേ നമ്മുടെ മണ്ണുണ്ടല്ലോ, മണ്ണ് മല, ആ മല ഇടിഞ്ഞ് വീണ് ആ വീഴ്ചയുടെ ആഘാതത്തിൽ ആ ലോറി അതിനകത്തോ ലോറോടുകൂടി തന്നെ മറിഞ്ഞ് അതിന്റെ മേളിൽ വേറെ മണ്ണ് അവിടെ സെറ്റായിട്ടുണ്ട്. എന്റെ അഭിപ്രായമാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും ഇത് കണ്ടിട്ട്
പക്ഷെ ഇങ്ങനെയൊക്കെ മണ്ണിൻ്റെ അടിയിൽ ഇത്ര വലിയൊരു ഇരുമ്പിൻ്റെ ലോറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുന്ന സംവിധാനങ്ങളൊന്നുമില്ലേ?
തീർച്ചയായിട്ടും കിടക്കും.
മണ്ണിനടിയിൽ ഇത്ര വലിയ ഇരുമ്പിൻ്റെ ഒരു ഭാഗം ഉണ്ടെങ്കിൽ?
അല്ല, അത് അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. മണ്ണ് ഇളക്കി മണ്ണ് അതായത് ഫോഴ്സ് ജലത്തി
അല്ല, ഈ മണ്ണിളക്കി നോക്കാതെ നമ്മുടെ ആധുനിക സംവിധാനങ്ങളൊന്നും കൊണ്ട് മണ്ണിളക്കി നോക്കാതെ ഇത്ര വലിയ ഇരുമ്പിൻ്റെ ഒരു ലോറി മണ്ണിനടിയിലോ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിയുന്ന സംവിധാനങ്ങളൊന്നും ഇല്ലേ അന്നേരം?
ഹലോ ഉണ്ടല്ലോ, നമുക്ക് സംവിധാനങ്ങളുണ്ടല്ലോ. അതിനൊരു വണ്ടി വന്നിട്ടുണ്ടല്ലോ, വലിയൊരു വണ്ടി വാഹനം വന്നിട്ടുണ്ടല്ലോ. ആ വണ്ടി വെച്ച് മണ്ണ് ഇളക്കണം. നല്ല ഫോഴ്സിൽ മണ്ണ് ഇളക്കി നമ്മുടെ ഓരോ കടലിൽ പോയാലും ആറ്റിൽ പോയാലും മണ്ണ് ഫയർഫോഴ്സുകാരും മണ്ണ്, അതായത് ആറ്റിൽ പോകുന്ന ഒരു വ്യക്തിയെ എടുക്കുന്നത് ഈ ഇളക്കിയാണ്, ആറിളക്കി വെള്ളം ഇളക്കിയാണ് എടുക്കുന്നത്, പൊങ്ങി വരുന്നത്.
ശരി, ഓക്കെ. ശരി സത്യൻ ഉദ്ദേശിച്ചതും ശരി
ഞങ്ങളൊക്കെ പല പ്രാവശ്യവും പല ഇതൊക്കെ എടുക്കാൻ ഞങ്ങൾ പോയിട്ടുള്ളതാണ്.
ശരി, ഓക്കെ. എന്തായാലും നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. മിനിയാണ് മാവേലിക്കരയിൽ നിന്നും. ശ്രീ മിനി, കഴിഞ്ഞ 8 ദിവസമായി ഒരു നാടപ്പാടെ കാത്തിരിക്കുകയാണ്. ഈ നമ്മുടെ ഉറ്റവർ ഒരാൾ മരണപ്പെട്ടു പോയാലുള്ള വേദനയേക്കാൾ എത്രയോ ഭീകരമാണ് യഥാർത്ഥത്തിൽ ഒരാൾ മരിച്ചോ ജീവിച്ചിരിക്കുന്നതെന്ന് അറിയാതെ നിൽക്കുന്നൊരവസ്ഥ. അതൊരു വല്ലാത്ത സങ്കടാവസ്ഥയാണ്. ഉണ്ണാനോ ഉറങ്ങാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥ. പ്രതീക്ഷയുടെ നാളം കെട്ടുപോകാതിരിക്കുക എന്നാൽ പുറത്തു വരുന്ന വാർത്തകളൊന്നും അതിന് അനുകൂലമല്ലാതെയൊക്കെ ഇരിക്കുക. ഈ നാടിന് 8 ദിവസമായിട്ടും അത് ലോറി എവിടെയുണ്ട് എന്നെങ്കിലും കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയുമുണ്ട്. എന്താണ് പറയാനുള്ളത്?
വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. നമ്മൾ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമ്മൾ അന്ന് മുതലേ നമ്മൾ രാവിലെ വാർത്ത വെപ്പലാണ് ജോലി. പക്ഷെ സാറേ, ഇതിനകത്ത് ഇവരുടെ ഈ GPS-ന്റെ ഒരു സിസ്റ്റത്തിൽ വന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞിട്ട്. പിന്നെ ഇന്നലെ നമ്മുടെ സേന നോക്കിയെന്ന് പറയുമ്പോഴും മണ്ണ് നീക്കലിന് അവർ പ്രോപ്പറായിട്ട് അവർ എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം ആകാംക്ഷയോടിരിക്കുക.
അർജുനെ തിരിച്ചു വരണം, ആരോഗ്യത്തോടെ കിട്ടണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ കാണുമ്പോൾ സങ്കടമുണ്ട് ഒരുപാട്. എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒഴുക്ക്, നദിയുടെ ഒഴുക്കും കാര്യങ്ങളും അവർ വേണ്ട വിധത്തിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ശരിക്കൊരു ഡിസിഷനിൽ എത്താൻ പറ്റുന്നില്ല. വളരെ സങ്കടം, വളരെ.
നമ്മൾ മനസ്സിലാക്കുന്നു. കൊയിലാണ്ടിയിൽ നിന്നും ശ്രീ റഷീദ് കൂടി ചേരുന്നുണ്ട്. ശ്രീ റഷീദ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഈ 2 ദിവസമായി എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ആ ശ്രമങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ MLA AKM Ashraf sir പറഞ്ഞതുപോലെ എല്ലാ നിലയിലുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്, നടത്തുന്നുമുണ്ട്. നാട് മുഴുവൻ, ഒരു കുടുംബം മാത്രമല്ല, നാട് മുഴുവൻ തേങ്ങുകയാണ്, കരയുകയാണ്, കണ്ണുനീരില്ല.
ശരി, നമുക്ക് മറ്റു പ്രശ്നമുണ്ട്. ചാത്തന്നൂരിൽ നിന്നും ശ്രീ രാധാകൃഷ്ണനാണ്. ശ്രീ രാധാകൃഷ്ണൻ, 8 ദിവസമായി തെരച്ചിൽ നടക്കുകയാണ്. ലോറി പോലും എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
നമ്മുടെ രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ ചോദ്യത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് 8 ദിവസം ഇന്ത്യ മഹാരാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, അറ്റ്ലാന്റയുടെ കാര്യം നമുക്കറിയാം. അതായത് ടൈറ്റാനിക്കിനെ കാണാൻ പോയ അറ്റ്ലാന്റിക്കുണ്ടായ സംഭവം മനുഷ്യന് പ്രവചിക്കുവാൻ സാധിക്കാത്ത അടിയിലേക്ക് അത് പോയപ്പോഴും അതിന്റെ ഗതി എന്താണ്, അതിനെന്താണ് സംഭവിച്ചത് എന്നൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുവാൻ തക്ക ശാസ്ത്ര സാങ്കേതികമുള്ള ഒരു ലോകത്ത് ഇന്ത്യയിൽ അത്തരത്തിലുള്ള സംവിധാനമില്ലെങ്കിൽ 8 ദിവസമായിട്ടും അത് വിദേശത്ത് നിന്നുള്ള ഏതെങ്കിലും ഏജൻസികളുടെ ഇത്തരത്തിലുള്ള സഹായം തേടുന്നതിന് പോലും ഈ ഇന്ത്യയിലെ ഗവൺമെന്റ് ശ്രമിച്ചില്ല എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള കുറ്റമായി അവശേഷിക്കുന്നു. എന്തായാലും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ താഴ്ന്നു പോയ ടൈറ്റാനിക്കിന്റെ അത്രയും ആഴമില്ലല്ലോ. ഒരു സാധാരണ നദിയാണ്. നമ്മുടെ കേരളത്തിലുമുണ്ട് വലിയ നദികൾ.
ശരിയാണ്, താങ്കൾ പറഞ്ഞത് ഒരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയും പുരോഗമിച്ച നാളിൽ മണ്ണിനടിയിലോ വെള്ളത്തിനടിയിലോ ഇത്ര വലിയൊരു ഇരുമ്പിൻ്റെ വസ്തു ഉണ്ടായിട്ട് അത് കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ, മണ്ണ് മാറ്റിയല്ലാതെ അത് കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ എവിടെയൊക്കെയോ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ശ്രീ ജോയി ആണ്, പച്ചാളത്ത് നിന്നാണ്. ശ്രീ ജോയി, താങ്കൾക്ക് പറയാം.
തന്നെ സാറേ. കാരണം ഞാൻ ചോദിക്കും, ഇത്രയും വളരെ പുരോഗമിച്ച ഇന്ത്യയിൽ നമുക്ക് എന്താ ഇത് സാധിക്കാത്തത്? പണ്ട് പറഞ്ഞിരിക്കുന്ന അമേരിക്കയിൽ അങ്ങനെ കയറില്ല, ഇസ്രയേലിലൊന്നും ചെയ്യില്ല, ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോഴും ശാസ്ത്രം എവിടെ എത്തിയിരിക്കുന്നു നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ ചോദിക്കട്ടെ, സാധാരണ ഒരു മത്സ്യത്തൊഴിലാളി വിളിച്ചാണെങ്കിൽ അവൻ കണ്ടുപിടിച്ചെന്നാണ് ഈ സാധനം. അത് ഞങ്ങൾ ഇവിടെ മത്സ്യ ആരെങ്കിലും മരിച്ചു പോയാൽ ഉടനെ തന്നെ ഒരു
ശ്രീ ജോയി, അങ്ങനെ അത്ര നിസ്സാരമായി കണ്ടുപിടിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ നമുക്ക് ജോയിയുടെ സംശയം എല്ലാവരുടെയും സംശയമാണ്.
1000 ചൂണ്ടെന്ന് പറഞ്ഞ സാധനം ഇട്ടുണ്ടെങ്കിൽ
ഈ ആധുനിക വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഉള്ളപ്പോൾ
1000 ചൂണ്ടെന്ന് പറഞ്ഞ സാധനം പുഴയിലോട്ട് ഒഴുക്കി കഴിഞ്ഞാൽ എവിടെ തടസ്സം ഉണ്ടെങ്കിൽ അതിൽ നമ്മളത് നാവിഗേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നമ്മുടെ വീടിന്റെ അതിർത്തി പോലും ഈ പറഞ്ഞ സാറ്റലൈറ്റ് വഴി ഇപ്പൊ അവിടെ ഇതാണ് ഇവിടെ ഇതാണ് കക്കൂസ് പോലും കണ്ടുപിടിക്കുന്ന ഈ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതേ സംശയം തന്നെയാണ് എല്ലാ മനുഷ്യർക്കും ഉള്ളത്. എവിടെയെങ്കിലും മൈനുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ട്, അല്ലെങ്കിൽ മറ്റേ ഇരുമ്പിൻ്റെ വസ്തുക്കളോ അല്ലെങ്കിൽ അത്തരം വസ്തുക്കളോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കണ്ടുപിടിക്കാൻ സംവിധാനമുണ്ട് എന്ന് പറയുന്ന ഒരു രാജ്യത്താണ് ഇപ്പോഴും എട്ടാം ദിവസവും തെരച്ചിൽ തുടരേണ്ടി വരുന്നത്.
സാറേ, അതാണ് സാറേ ഞാനും ചോദിക്കുന്നത്. നമ്മളൊരു ഇന്ത്യ എത്ര പുരോഗമിച്ചെന്ന് നമ്മളെല്ലാവരും പറയുമ്പോഴും നമ്മൾ ഇതുപോലെ ചെറിയൊരു ലോറി ഡ്രൈവർ ആയത് കൊണ്ടാണോ നിങ്ങളിങ്ങനെ കാണിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നമുക്ക്
ഒരു പാവപ്പെട്ട വീട്ടിലെ
ശരി, ഓക്കെ, എന്നാൽ താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. എന്തായാലും ഈ വിഷയത്തിൽ നാം News18 pothuvedhi തുടരും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. എട്ടാം ദിനവും അർജുനായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഒരു ലോറി അപ്പാടെയാണ് കാണാതായത്, വെള്ളത്തിലോ മണ്ണിലോ കാണാതായത്. ഇപ്പോഴും അത് എവിടെയുണ്ട് എന്ന് കണ്ടെത്താൻ നമ്മുടെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുന്നില്ല എന്ന ഗതികേട് കൊണ്ട് അത്തരമൊരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അമീറാണ് കണ്ണൂരിൽ നിന്നും. ശ്രീ അമീർ, താങ്കൾ ഈ സ്ഥലം സന്ദർശിച്ച ആളാണോ?
ഇന്നലെ നമ്മൾ അവിടെ രാത്രി പാതിരാക്കത്തിന്റെ ആ സ്ഥലത്ത് നിന്നിട്ട് അവിടെ നമ്മൾ സന്ദർശിച്ചു. ഉള്ളിലേക്ക് പോയി. അന്നേരം ന്യൂസുകാരൊന്നും ഉള്ളിലേക്ക് കയറ്റി വിടുന്നില്ല. അന്നേരം ഇന്നലെ നമ്മളെന്താ ആമിത് മിത്രന്റെ ഇതിലാണ് നമ്മൾ പോകുന്നത്, സിവിൽ ഡിഫൻസിന്റെ 6 പേരുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നമ്മൾ പോയി നോക്കുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മുകളിലെ മണ്ണ് ഏകദേശം മാറ്റി തീർന്നിന്. ഇവർ പറഞ്ഞ ഓരോരോ ഏരിയകളിലെ മണ്ണെല്ലാം അവർ മാറ്റി തീർന്നിന്. ഇനി മുകളിലുണ്ടാകാൻ സാധ്യത കുറവ്. പക്ഷെ ഇന്നലെല്ലാം നല്ല സ്പീഡുണ്ടായിരുന്നു പണി, മിനിയാന്നുണ്ടായിരുന്നു. ആദ്യത്തെ 2 ദിവസങ്ങളിൽ മാത്രമേ അത് സ്പീഡില്ലാണ്ടിരുന്നു. നദിയിൽ തന്നെ അത്രയും മണ്ണുണ്ട് കൂടുതൽ. നമ്മൾ കടൽ മുട്ടുന്ന ഏരിയ മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട് വന്നതാണ് ആ സ്ഥലങ്ങള്. നമ്മൾ ഇവിടുന്ന് ഇനി കേരളത്തിൽ നിന്നല്ല ആരും എത്ര ആൾക്കാർ പോയി കഴിഞ്ഞാലും അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഇപ്പൊ ഉള്ളത്. ഇപ്പൊ അവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മുങ്ങുന്ന ആൾക്കാർ, നേവിയർ ആൾക്കാരെന്ന് അത്ര അവിടെ ഉണ്ട്. മുങ്ങുന്ന ആൾക്കാർ, അതേമാതിരി വലിയ ഇറ്റാച്ചി കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ആൾക്കാർ കൂടുതലുണ്ടായിട്ട് ഒരു കാര്യമില്ല അവിടെ, മലയാളികളായാലും ആരായാലും. ആ ശരിക്കും അവിടെ ഉള്ളിലുണ്ടായാളാണ് ഞാൻ ഇന്നലെ പോയിട്ട് ഉള്ളിൽ സന്ദർശിച്ച് കണ്ടത്. പിന്നെ അവിടുത്തെ പോലീസുകാരുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി
അവിടെ എങ്ങനെയാണ് ഈ തെരച്ചിലൊക്കെ നല്ല ഊർജിതമായി തന്നെ നടക്കുന്നില്ലേ?
ഇന്നലെ നല്ല സ്പീഡ് ഉണ്ടായിരുന്നു പണി, ഇന്നലെ നല്ല സ്പീഡാണ് പണി ഉണ്ടായിരുന്നു.
ശരി
പക്ഷെ അവിടെ ഇന്നലെ ഉണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാല് അവിടുത്തെ ആൾക്കാർ റോഡ് ക്ലിയർ ആക്കാനും വേണ്ടിയിട്ടാണ് ആദ്യം ചെയ്യുന്നത്.
അതേമാതിരി ഇവിടുന്ന് ഈ ഹോട്ടൽ ഉണ്ടായ സ്ഥലത്ത് വണ്ടി വീഴാൻ ഏരിയ എന്താണ് സാധ്യത ഉള്ള സ്ഥലമുണ്ടല്ലോ, അഥവാ വന്നിനെങ്കിൽ തന്നെ അവിടെ ഇവർ ആ മണ്ണെന്താക്കിയ റോഡിലെ മണ്ണെല്ലാം അവിടെ അതിന്റെ മുകളിലാണ് ഇട്ടത്. അങ്ങനെ ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന്, കർണാടക പോലീസുകാരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ മലയാളി എന്ന് പറയുമ്പോൾ തന്നെ പ്രശ്നമാണ്. അവർ നമ്മള് കൂടുതൽ എല്ലാവരും പ്രഷർ കൊടുത്തോണ്ടാന്ന് അറിയൂല, ആർക്കും ഒരു ഇത് കിട്ടുന്നില്ല അവിടെ.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായത്തിന് പ്രത്യേകം നന്ദി. നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, അഫ്സലാണ് കോഴിക്കോട് നിന്നും. ശ്രീ അഫ്സൽ, 8 ദിവസമായിട്ട് ഒരു ലോറി അപ്പാടെ കാണാതായിട്ട് അതിനുള്ളിൽ മനുഷ്യ ജീവനുണ്ട്. ഇപ്പോഴും ആ ലോറി എവിടെയെന്ന് പോലും കണ്ടെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്താവും സംഭവിക്കുന്നത്?
സാറേ, 8 ദിവസമായിട്ട് ഒരു ലോറി കാണാനില്ല എന്ന് പറഞ്ഞിട്ട് 3 ദിവസം അവർ ഫോൺ ചെയ്ത്.
പറഞ്ഞോളൂ, താങ്കൾ ആ TV mute ചെയ്ത ശേഷം പറയൂ.
ഈ ഇത്രയും ദിവസമായിട്ട് 8 ദിവസമായിട്ട് ആ വീടുകൾക്ക് 4 കോള് വന്നെന്ന് പറഞ്ഞ്, 4 പ്രാവശ്യം കോള് വന്നെന്ന് പറഞ്ഞിട്ടു ഈ ലോറി ഇത്രയും വലിയൊരു സാധനം ആ മണ്ണിന്റെ അടിയിൽ കിടന്നിട്ട് നോക്കാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് എന്ത് ഗവൺമെന്റ് എന്നാണ് പറയേണ്ടത്? ഇതിലും ഭേദം നമ്മളെ കേരളത്തിൽ നല്ല ചുണക്കുട്ടികളുണ്ട്, ഓരെ ഏൽപ്പിച്ചു തരാൻ വേണ്ടി പറയും.
ശരി, താങ്കൾ ഇപ്പോഴും TV mute ചെയ്തിട്ടില്ല, അതാണ് പ്രശ്നം. കൊല്ലത്തൊന്നും ഷീല കൂടി ചേരുന്നുണ്ട്. ശ്രീ ഷീല, 8 ദിവസമായിട്ടൊക്കെ ഒരു വീട്ടുകാർക്ക് കാത്തിരിക്കേണ്ടി വരുന്നവരുടെ മാനസിക വ്യഥ, അവരുടെ മാനസിക സംഘർഷം അത് എത്രത്തോളം വലുതായിരിക്കും? നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരണമടഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഞെട്ടലിൽ നിന്ന് മാറുന്നതിനേക്കാളും ഒരുപക്ഷെ വലുതായിരിക്കും ഈ മരിച്ചോ ജീവിച്ചിരിക്കുന്നതെന്ന് അറിയാതെ വീട്ടുകാർക്ക് ഇരിക്കേണ്ടി വരിക എന്നുള്ള ഒരവസ്ഥ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഹലോ.
ഹലോ, പറഞ്ഞോളൂ.
ഹലോ, ഞാൻ TV പരിപാടി കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഈ സങ്കടാവസ്ഥ പറഞ്ഞത്. മാനസികമായ പ്രയാസങ്ങൾ ഉള്ളത് കൊണ്ട് പറഞ്ഞതാ. ഒരമ്മയും ഒരച്ഛനും സഹോദരിയും ആ കുഞ്ഞും അനുഭവിക്കുന്ന വേദന, ആ ഒരു മകന് വേണ്ടി യാചിക്കുന്നു. ആ സങ്കടം കണ്ട് പറയുക. 8 ദിവസമായി ഇത് കണ്ട് കേട്ട് മനപ്രയാസം ഞങ്ങൾക്കും ഉണ്ട്. അർജുൻ എന്തിയെ, അർജുൻ കാണും നാളെ കാണും എന്ന് നമ്മളും വിഷമിച്ചാ നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് അത്ര വേദനയുണ്ടായിട്ടാ ചോദിക്കുന്നത്. അർജുൻ എന്തേ ഇത്രയും ഉപകരണങ്ങളുള്ള ഈ നാട്ടിൽ നിന്ന് നമുക്കിതൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വേദന കൊണ്ട് ചോദിച്ചു പോയത്. ഇന്ന് കിട്ടും കിട്ടും എന്നാണ് നമ്മുടെ ആ ചിന്ത. ഓരോ ദിവസം കഴിയും തോറും കിട്ടുന്നില്ല, എവിടെയാണെന്ന് ഒരു ലക്ഷ്യവും ഇല്ല.
ശരി, കൊല്ലത്തൊന്നും ഷീലയാണ് പ്രതികരിച്ചത്. ദീപുവാണ് തിരുവനന്തപുരത്തുനിന്നും. ദീപു, ആധുനിക സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്താണ് ഒരു ലോറി അപ്പാടെ വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിനടിയിലോ പെട്ടുപോയത്. ആ ലോറി എവിടെയെന്ന് പോലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. എന്താണ് ശരിക്കും സംഭവിക്കുന്നത്?
ഈ ആദ്യത്തെ 2 ദിവസം, അതായത് ഗോൾഡൻ അവേഴ്സിൽ വന്നിട്ടുള്ള പാളിച്ച മാത്രവുമല്ല, നമുക്ക് ഇതിനകത്തൊക്കെ കണ്ടുപിടിക്കാനുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഇന്ത്യക്കുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കമില്ല. നമ്മളൊക്കെ ഈ മറ്റു രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിന്റെ ബന്ധപ്പെട്ടിട്ട് തന്നെ ഏതെല്ലാം തരത്തിലുള്ള എക്യുപ്മെന്റ്സ് ആണ് നമുക്കുള്ളത്. ഈ ഇങ്ങനത്തെ കണ്ടുപിടിക്കാൻ കഴിയാത്ത എക്യുപ്മെന്റ്സ് ഉണ്ട്, എത്രയോ അടി താഴെയുള്ളത് കണ്ടുപിടിക്കാം. ഇതെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി അതൊന്നും യൂസ് ചെയ്യുന്നില്ല ജനങ്ങളെ. ഇപ്പൊ ഈ ഇത്രയും പ്രശ്നങ്ങൾ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് അർജുന്റെ കുടുംബത്തിന് വേണ്ടി ഇവിടുത്തെ ഭരണകൂടം, ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ പൊളിറ്റീഷ്യൻസ്, ഇവിടുത്തെ ജനങ്ങളെല്ലാം, ഇപ്പൊ ഒരു അമ്മ പറഞ്ഞു കേട്ടില്ലേ, അവരുടെ വേദന കണ്ടില്ലേ, അവരുടെ ആരെങ്കിലുമായിട്ടാണോ കേരളത്തിലെ ഒരാളുടെ വേദന, ആ കുടുംബത്തിന്റെ വേദന കണ്ടിട്ടാണ് ആ അമ്മ പറയുന്നത്. അപ്പൊ അങ്ങനെ ചേർന്ന് നമ്മൾ നിൽക്കുകയാണ്. അപ്പം ഇതൊന്നും അവരെ സംബന്ധിച്ച് കർണാടകയോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമല്ല. അവിടെ അവര് ആ റോഡ് മാറ്റി വിട്ടു പോകുന്നു. ഇപ്പൊ കേരളം ഇത്രത്തോളം അവരുടെ ഒരു മലയാളിക്ക് വേണ്ടി ഇത്രയും പണിപ്പെട്ടത് കൊണ്ടിട്ടാണ് അവിടെ ഇത്രയും കാര്യങ്ങളെങ്കിലും നടന്നത്. ഒരു കാര്യം കൂടെ കിരൺ പറയട്ടെ, അവിടെ ഈ അരുൺ മാത്രമല്ലല്ലോ പോയത്. ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ബന്ധുക്കൾ അവിടെ നിന്നിട്ട് ഈ അർജുന്റെ ആൾക്കാര്, നമ്മുടെ ആൾക്കാർ അവിടെ നിന്ന് സംസാരിക്കും, ഞങ്ങളുടെ കൂടെ ഒന്ന് പറയൂ, ഞങ്ങളുടെ കൂടെ ഒന്ന് പറയൂ, ഞങ്ങളുടെ കൂടെ ഒന്ന് പറയൂ എന്ന് പറയുന്ന ദയനീയാവസ്ഥ കൂടെ നമ്മൾ കാണണം. അവർക്ക് വേണ്ടി കൂടെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. കേരളീയരല്ലെന്നേ ഉള്ളൂ, അവര് പാവങ്ങളായി പോയത് കൊണ്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കേ വേണ്ട, അവരെല്ലാം മണ്ണിനടിയിൽ കിടന്നോട്ടെ എന്നുള്ള മനോഭാവം ഈ നിലപാടുകളുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും പ്രശ്നമാണ് ഇതൊക്കെ. മനുഷ്യരെ മനുഷ്യരായി കാണാത്ത എന്ത് ഭരണം, ഇവർ ആർക്ക് വേണ്ടിയാ ഭരിക്കുന്നത്? അവിടുത്തെ മുഖ്യമന്ത്രി വന്ന് കണ്ടില്ലേ, 10, 40, 50 വെഹിക്കിളിൽ വന്നിട്ട് അങ്ങോട്ട് മഴ നനഞ്ഞ് KC വേണുഗോപാലിന് വേണ്ടി വന്നിട്ട് പോയി. അല്ല, എന്ത് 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 നടപടിയാണ് അവരെടുത്തത്? മണ്ണ് മാറ്റി എന്ന് പറയുന്നു.
ശരി
അവിടെ എടുത്ത നേരത്തെ ഉള്ള ഒരാൾ തന്നെ പറഞ്ഞു, അവിടെ പോയ ആള് തന്നെ പറഞ്ഞു, എടുത്ത സ്ഥലത്ത്, അതായത് നമ്മൾ എവിടെയാണോ പറഞ്ഞ് അവിടെ തന്നെ വീണ്ടും മണ്ണ് മാറ്റിയിടുകയാണെന്നാണ് പറഞ്ഞത്. ഇതിനൊന്നും കണ്ടുപിടിക്കാനില്ലേ? നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, പക്ഷെ അതൊന്നും പ്രയോഗിക്കില്ല. പ്രയോഗിക്കാത്തത് സാധാരണ ജനങ്ങളാണ് എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇവർ നടത്തുന്നത്. അത് നിലപാടിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും പ്രശ്നമാണ്.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. തൃശ്ശൂരിൽ നിന്നും മണികണ്ഠൻ കൂടി ചേരുന്നുണ്ടോ? ശ്രീ മണികണ്ഠൻ, താങ്കൾക്ക് പറയാം.
ആ സാറേ, മണികണ്ഠന്റെ വൈഫാണ്
കുഴപ്പമില്ല. പേരെന്താണ്?
സന്ധ്യ.
സന്ധ്യ. ഓക്കെ, സന്ധ്യ പറഞ്ഞോളൂ.
ആ എന്താ ഇത് നമുക്ക് ഇവനെ ഒന്ന് കണ്ടു കിട്ടണ്ടേ നമുക്ക്. അവരെ കരച്ചിലുകളും അവരെ സങ്കടങ്ങളും എല്ലാം കൊണ്ടും നമുക്ക് തന്നെ പറയുമ്പോ സങ്കടങ്ങൾ. അപ്പം നമ്മൾ പരമാവധി നോക്കുക അവനെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആ മണ്ണ് കുഴിച്ചെടുത്ത് ഇല്ലെങ്കിലും തന്നെ വെള്ളത്തിന്റെ അടിയിലായാലും ആ സ്പോട്ടിൽ ഉണ്ടാവുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. എന്താ വെച്ചാൽ ആ വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ആ ഒരു ടേണിങ്ങില് ഉണ്ടാവും എന്നാണ് നമ്മളൊരു വിശ്വാസം. പക്ഷെ അവര് അതിനുള്ളത് ഒരു ഉഷാറ് കാണിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. അവിടെ അവരാ വൈകുന്നേരത്തെ സങ്കടങ്ങളും ആ ഭാര്യയുടെ ദുഃഖങ്ങളും ആ കൊച്ചിന്റെ ഒരു മുഖം ആലോചിച്ചാലും അവർക്ക് ആ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് നടപടി എടുത്തുകൂടായിരുന്നാ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സങ്കടം. ഞങ്ങൾ രാവും പകലും വെച്ച് നടക്കുക.
ശരി ശരി. പാലയിൽ നിന്നും ശ്രീ ഉമേഷ് കൂടി ചേരുന്നുണ്ട്. ശ്രീ ഉമേഷ്, 8 ദിവസമായിട്ട് ഒരു ലോറി പോലും കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആകെ നാണക്കേടാണ്, നാടിനു കൂടി നാണക്കേടാണത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഉമേഷ്, അവിടുത്തെ സർക്കാരിന്റെ ഒക്കെ ഉദാസീനതയുണ്ടോ? അത് പറയാതിരിക്കും. അത് ഈ കാര്യം തന്നെ ഏത് കാര്യത്തിലും അവിടുത്തെ സർക്കാരിന്റെ ഉദാസീനത അങ്ങനെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരുപാട് ബൈക്കടിച്ച് റോട്ടിൽ കിടന്നാലും ആരും തിരിഞ്ഞു പോലും നോക്കിയല്ല, പോകുന്ന വഴിക്ക് നോക്കിയിട്ടങ്ങ് പോവുള്ളൂ. അതിന്റെ പുറകെ ആരും പോകാനോ എടുക്കാനോ പിടിക്കാനോ നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നുമില്ല. പക്ഷെ അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഊർജിതമായിട്ട് കാണുന്നു. നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ നമ്മളെല്ലാം കൂടെ പ്രശ്നമുണ്ടാക്കി സംഗതിയെല്ലാം നടന്നു. പക്ഷെ ഇവരെന്നാ വെച്ചാൽ ഈ ചെയ്യേണ്ട രീതിയിലും ചെയ്തില്ല. അവിടെ ആ കടയുണ്ടായിരുന്നു. ആ കടയുടെ ഫ്രണ്ടിൽ ഒരു 10-220 ഇഞ്ച് വണ്ണമുള്ള ഒരു ഭയങ്കര വൃക്ഷം ഉണ്ടായിരുന്നു. അതായത് താന്നി എന്ന് പറഞ്ഞൊരു മരമാണ്, ലോറിക്കാരൻ പറയുന്ന കേട്ടോ. ആ മരത്തിന്റെ ചോട്ടിലൊക്കെ അത് 5-6 വണ്ടിയൊക്കെ ഒന്നിച്ച് വന്ന് പാർക്ക് ചെയ്ത് ആ മരം സഹിതം പോലും കാണാനില്ല. ആ മരം സഹിതം ഇതെടുത്ത് തോട്ട് ആ ആറ് വലിയൊരു ആറാ, 10-50-60 അടിക്ക് താഴ്ചയൊക്കെ ഉള്ള ആറില് സെൻട്രലായിട്ട് ഒരു കര രൂപപ്പെട്ടെന്ന് പറയുമ്പോഴേക്കും നമ്മൾ അതിന്റെ ആ സംഭവത്തിന്റെ ഒരു ഭയങ്കര സംഭവമാണ്. അതിന്റെ അത് ഇതൊന്ന് ഓർത്ത് വയ്ക്കുക. അതോ ഇത്ര വലിയൊരു കര ഒരു തുരുത്ത് രൂപപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇതെന്താന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇത് ഈ ലോറിയൊന്നും അത് വലിയ വിഷയമൊന്നുമല്ല. ഞാൻ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്, ആ ലോറി എറിഞ്ഞിട്ടുണ്ട്, മണ്ണിനടി പൂണ്ട് കിടപ്പുണ്ട്. ഒന്നെങ്കിൽ ആ ഭാഗത്ത് കാണും, അല്ലെങ്കിൽ താഴെ മറ്റേ കിടന്ന പോലെ 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ഒക്കെ അടി കാണും. പക്ഷേ തെരച്ചിലിത് പോരാ. തെരച്ചിൽ ഊർജിതമായിട്ട് വെള്ളത്തിലും കര.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. വെള്ളമുണ്ടയിൽ നിന്നും ശ്രീ സൂഫി കൂടി ചേരുന്നുണ്ട്. ശ്രീ സൂഫി, ഒരു നാടാകെ കഴിഞ്ഞ 8 ദിവസമായി കാത്തിരിക്കുകയാണ് ഒരു ശുഭവാർത്തയ്ക്ക് വേണ്ടി. ആ പ്രതീക്ഷയുടെ ഒരു വലിയ കണികയൊക്കെ ഇപ്പോൾ അറ്റുപോയെങ്കിൽ പോലും ആ ലോറിയെങ്കിലും എവിടെയുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ഒരു തരത്തിൽ നാണക്കേടല്ലേ?
നമ്മുടെ രാജ്യത്ത് ഒരു മൊട്ടുസൂചി വീണാൽ കണ്ടുപിടിക്കുന്ന രാജ്യമാണെന്ന കൊട്ടി ആഘോഷിക്കുന്നത്. ഈ ഇത്തരം കാര്യങ്ങൾ മറ്റ് രാഷ്ട്രങ്ങൾ ഇത് കണ്ടിട്ട് അവർ ലജ്ജിക്കുന്നുണ്ടാവും. കാരണം ഇന്ത്യക്ക് ആധുനിക സൗകര്യങ്ങളില്ല കണ്ടുപിടിക്കാനുള്ളതാണ് മറ്റു രാജ്യങ്ങൾ ഇത് വിലയിരുത്തുക. അതുകൊണ്ട് ഐക്യരാഷ്ട്രസഭയെങ്കിലും ഇതിൽ ഇടപെട്ട് ഇതിന് പരിഹാരം കാണാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. എന്തായാലും പ്രേക്ഷകരെല്ലാം സമാനമായ അഭിപ്രായ പ്രകടനമാണ് ഇന്ന് നടത്തിയത്. എല്ലാവർക്കും അതിൽ അമർഷമുണ്ട്, ദുഃഖമുണ്ട്. 8 ദിവസമായിട്ടും ഒരു മനുഷ്യൻ എവിടെയുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു മനുഷ്യൻ വെറുതെ ഏതെങ്കിലും ഒരു വെള്ളത്തിലോ ചെളിയിൽ പൂണ്ടുപോയതോ അല്ലെങ്കിൽ മണ്ണിനടി പെട്ടുപോയതോ അല്ല, ഒരു വലിയ വാഹനം, ലോറി അപ്പാടെയാണ് പോയത്. ആ ലോറിയെങ്കിലും എവിടെയുണ്ട് എന്ന് കണ്ടെത്താൻ പോലും കഴിയുന്നില്ല എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ നാടിനാകെ നാണക്കേടാണ്. വിദേശ രാജ്യങ്ങളടക്കം ഇന്ത്യയുടെ വലിയ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് നാടിന് നാണക്കേടായി നിൽക്കും. വരും ദിവസങ്ങളിലെങ്കിലും, വരും മണിക്കൂറുകളിൽ, ദിവസങ്ങളിലല്ല വരും മണിക്കൂറുകൾ തന്നെ ആ ലോറിയും ജീവനോടുകൂടി തന്നെ അർജുനെയും കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News18 Pothuvedhi അവസാനിക്കുകയാണ്. നാളെയും ഇതേ സമയം മറ്റു വിഷയവുമായി.